Science Centre, near post office, Edodi, Vadakara. Purakkamala quarry സമരവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവുമായി ജനം തെരുവിലിറങ്ങുമ്പോൾ മൗനം പാലിക്കുന്ന സ്ഥലം എംഎൽഎ ടി പി രാമകൃഷ്ണന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് കുറ്റപ്പെടുത്തി. പുറക്കാമലയെ ക്വാറി മാഫിയകൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ബിജെപി പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറക്കാമലയിലേക്ക് നടത്തിയ ബഹുജന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ക്വാറി മാഫിയകൾക്കെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി ചെറുത്തുനിൽപ്പുകളും കേസുകളും ഉണ്ടായിട്ടും പിഞ്ചു വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് മർദ്ദനമുണ്ടായിട്ടും എംഎൽഎ മൗനം തുടരുന്നതും ജനം തിരിച്ചറിയണമെന്ന് എം ടി രമേശ് പറഞ്ഞു.
കമ്മിറ്റി ഉണ്ടാക്കി സമരത്തിനയച്ച് അപ്പുറത്ത് പോയി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിന് ക്വാറിക്ക് അനുകൂലമായി തീരുമാനമെടുത്താൽ കോടതിയിൽ പോയിട്ടെന്താ ഫലം? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ കാര്യത്തിൽ നിയമപരമായ പരിഹാരത്തേക്കാൾ പ്രധാനം രാഷ്ട്രീയമായിട്ടുള്ള പരിഹാരമാണ്. രാഷ്ട്രീയ പരിഹാരം ഉണ്ടാകണമെങ്കിൽ ആ പരിഹാരം കാണേണ്ട വ്യക്തി ഈ സ്ഥലത്തെ എംഎൽഎ ആണ്. അദ്ദേഹമാണ് തീരുമാനമെടുക്കേണ്ടത്. അദ്ദേഹമാണ് ഈ പ്രദേശത്തെ ആളുകളുടെ കൂടെ നിൽക്കേണ്ടത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ആശങ്കയകറ്റാൻ. ഇപ്പോൾ കേരളത്തിൽ ക്വാറി പ്രവർത്തനത്തെ സംബന്ധിച്ച് രണ്ട് മൂന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ തദ്ദേശവാസികളുടെ, പ്രദേശവാസികളുടെ സമ്മതമില്ലാതെയുള്ള ക്വാറി പ്രവർത്തനം അനുവദിക്കാൻ പാടില്ല ഇത് നിയമസഭയിൽ തന്നെ മന്ത്രി പറഞ്ഞിട്ടുള്ളതാണല്ലോ. റവന്യൂ മന്ത്രി നിയമസഭയിൽ ഇത് സംബന്ധിച്ച് ചോദ്യത്തിനുത്തരമായിട്ട് പ്രദേശവാസികളുടെ അനുമതിയില്ലാതെയുള്ള ഒരു ക്വാറി പ്രവർത്തനവും അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മാത്രമല്ല, തദ്ദേശവാസികളുടെ ജീവന ഭീഷണിയാണെങ്കിൽ അവിടെ മൈനിങ്ങും ഖനനവും പാടില്ല എന്ന് കേന്ദ്ര നിയമമുണ്ടല്ലോ. അപ്പൊ റവന്യൂ മന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവനയും കേന്ദ്ര നിയമവും അനുസരിച്ച് ഈ കാര്യം ജില്ലാ ഭരണകൂടത്തെ കൊണ്ട് എടുപ്പിക്കാമല്ലോ. അതിനു പകരം ഇവിടെ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നട്ടപ്പാതിര നേരത്ത് ഈ ക്വാറിക്ക് അനുകൂലമായി തീരുമാനമെടുപ്പിക്കുന്ന വ്യക്തിയാരാ? അതാണല്ലോ കണ്ടുപിടിക്കേണ്ടത്. ആരുടെയെങ്കിലും പ്രേരണയും സഹായവുമില്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഏതെങ്കിലും ക്വാറിക്കാരൻ ഈ പ്രദേശത്ത് വരുമെന്ന്? 10,500 ആളുകൾ സംഘടിച്ച് എതിർക്കുന്ന ഒരു സ്ഥലത്തേക്ക് നട്ടപ്പാതിര നേരത്തേക്ക് വരുമെന്ന്, ആരുടെയെങ്കിലും സഹായമില്ലാതെ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ രാത്രിയിൽ ഈ ക്വാറിയുടെ ആളുകൾ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ ആളുണ്ട്.
ക്വാറി മാഫിയകൾക്കെതിരെ ചെറുത്തുനിൽക്കേണ്ടത് ഗ്രാമപഞ്ചായത്തുകളുടെയും കടമയാണ്. പ്രദേശത്ത് പ്രത്യേക ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടാൻ അധികൃതർ തയ്യാറാവണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഡി കെ മനു അധ്യക്ഷത വഹിച്ചു. M Mohanan, Ramdas Manaleri, advocate K V Sudheer, K K Rajeesh, Madhu Puzhayarikath, Paramal Rakesh, Jebin Balakrishnan, M Prakashan, K Pradeepan, Nagath Narayanan, K M Sudhakaran, Mohanan Chalikkara, C K Leela, Illath Mohanan തുടങ്ങിയവർ സംസാരിച്ചു. M Sayudas, K T Vinod, T M Haridas, P M Sajeevan, K K Sajeevan, K M Balakrishnan, N E Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി.
കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുവിഷയത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ പ്രദേശത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു ബഹുജന മാർച്ചും കൂട്ടായ്മയും സംഘടിപ്പിക്കുകയും ഒരു വിശദീകരണമായി ഒരു പൊതുയോഗം സംഘടിപ്പിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പുറക്കാമല വിഷയവുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് ഒന്നുകൂടി കോറി മാഫിയയെയും അതേപോലെ തന്നെ ഭരണാധികാരികളെയും ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഏവർക്കും അറിയാം, കോഴിക്കോട് ജില്ലയുടെ നെല്ലറയാണ് കരുവോട് ചിറ. ആ കരുവോട് ചിറയുടെ തൊട്ടടുത്തായി നിൽക്കുന്ന നമ്മുടെ ഈ പുറക്കാമല കോറി, ആ കോറിയെ തകർക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ പരിശ്രമം ഇതുമായി ബന്ധപ്പെട്ട ശക്തികൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഈ പ്രദേശത്തെ ജനങ്ങൾ സംഘടിതമായി എതിർത്ത് തോൽപ്പിച്ചതിന്റെ ഭാഗമായി ഈ സമയം വരെ അത് നടന്നിട്ടില്ല.
മുഴുവൻ നാട്ടുകാരും ബഹുജന മാർച്ചിൽ പങ്ക്
ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. സമരഭടന്മാർക്ക് ഐക്യദാർഢ്യം, സമരഭടന്മാർക്ക് ഐക്യദാർഢ്യം.